ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എൺപത്തഞ്ച്, ജരാസന്ധവധം രാജസൂയം, ശ്ലോകം ഒന്ന് രണ്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒന്ന്. തതോ മഗധ ഭൂഭൃതാചിരനിരോധം സംക്ലേശിതം ശതാഷ്ടകയുധായുധദിതീയമീശ ഭൂമീഭൃതാം അനാഥശരണായ ദേകമപി പൂരുഷം പ്രാഹിണോൻ അയാചത സമാഗത ക്ഷമാപണമേവ കിം ഭൂയസ. അന്വയം അർത്ഥം. ഈശ സർവശക്തനായ ഭഗവാൻ, തഥ അനന്തരം, മഗധ ഭൂഭൃത മഗധ രാജാവായ ജരാസന്ധനാൽ ചിരനിരോധ സംക്ലേശിതം ഏറെക്കാലമായി കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട ദുഃഖിക്കുന്ന ഭൂമീഭൃത രാജാക്കന്മാരുടെ ശതാഷ്ടകയുധ യുധ ദ്വിതീയം ഇരുപതിനായിരത്തി എണ്ണൂറ് പേർ അനാഥ ശരണായ അനാഥന്മാർക്ക് ആശ്രയമായ തേ അങ്ങയ്ക്കായിക്കൊണ്ട് കമപി പുരുഷം ഒരാളിനെ പ്രാഹിണൂൻ അയച്ചു. ഭൂയസ കിം വീണ്ടും അധികം പറയുന്നത് എന്തിനാണ്? സഹ അയാൾ മാഗധക്ഷപണം ജരാസന്ധന്റെ വധം തന്നെ അയാചത അഭ്യർത്ഥിച്ചു. ഹരിവു. സാരം. ദുഷ്ടബുദ്ധിയായ മഗധാധിപൻ ജരാസന്ധൻ ദിഗ്ജയം നടത്തി ഇരുപതിനായിരത്തി എണ്ണൂറ് രാജാക്കന്മാരെ പിടിച്ച് കാരാഗൃഹത്തിലടച്ച് പീഡിപ്പിച്ചു കൊണ്ടിരുന്നു. അശരണരായ തങ്ങളെ രക്ഷിക്കണമെന്ന് ആർത്തത്രാണപരായണനായ ഭഗവാനോടെ ദൂതൻ മുഖാന്തരം അവർ അറിയിച്ചു. അവനെ കൊന്നു തങ്ങളെ രക്ഷിക്കണമെന്നായിരുന്നു ദൂതൻ വശം അവർ അയച്ച അഭ്യർത്ഥന. ഹരിവു.
ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം രണ്ട്. ഈയാസുരമഭിമാഗതം തദനു നാരദോദീരിതാൻ യുധിഷ്ഠിരാമഗോദ്യമാതുഭയകാര്യപര്യാകുലാം വിരുദ്ധജൈനോധ്വരാതുഭയസിദ്ധിരുദ്ധവേ സസംസുഷീ നിജൈ സമം പുരയ്യേത യുധിഷ്ഠിരീം. അന്വയം അർത്ഥം. അഭിമാഗതം മഗധരാജാവ് ജരാസന്ധന്റെ നേരെ, ഈവാസു പോകാനാഗ്രഹിക്കുന്ന, തും അവിടുന്ന്, തദനു അതിനുശേഷം, നാരദോദീരിതാൻ നാരദൻ പറഞ്ഞിട്ട്, യുധിഷ്ഠിര മഹോദ്യമാൻ യുധിഷ്ഠിരന്റെ യാഗത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അറിഞ്ഞ്, ഉഭയകാര്യ പര്യാകുല രണ്ട് കാര്യങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവനായി, വിരുദ്ധ ജൈനക ശത്രുക്കളെ ജയത്തിന് ശേഷം ചെയ്യേണ്ട, അധ്വരാൻ രാജസൂയ യജ്ഞം കൊണ്ട്, ഉഭയസിദ്ധി രണ്ട് കാര്യങ്ങളുടെയും സിദ്ധി ഇതി ഉണ്ടാകുമെന്ന് ഉദ്ധവേ ഉദ്ധവൻ സശംസുഷി അറിയിച്ചപ്പോൾ നിജൈസമം സ്വന്തം ആളുകളോടുകൂടി യൗധിഷ്ഠിരം യുധിഷ്ഠിരന്റെ പുരം നഗരത്തെ ഇന്ദ്രപ്രസ്ഥം ഈയേധ പ്രാപിച്ചു. ഹരിവു. സാരം. ഭഗവാൻ ജരാസന്ധനെ നേരിടാൻ തയ്യാറായപ്പോഴാണ് യുധിഷ്ഠിരൻ രാജസൂയം നടത്താൻ പോകുന്നു എന്ന് എന്നും ഭഗവാൻ അതിൽ സംബന്ധിക്കണമെന്നും ഉള്ള വിവരം നാരദനിൽ നിന്ന് കേൾക്കുന്നത്. ജരാസന്ധ വധത്തിന് പോകണമോ അതോ രാജസൂയത്തിന് പോകണമോ എന്ന് നിശ്ചയിക്കാനാവാതെ ഭഗവാൻ അല്പം വിഷമിച്ചു. ഒന്നിനു പോയാൽ മറ്റത് മുടങ്ങും. അനന്തരം കാന്തദർശിയായ ഉദ്ധവനെന്ന സജീവൻ രാജസൂയത്തിന് പോവുകയാണ് വേണ്ടതെന്നും.